ഹായ് ഓൾ, ഇന്ന് ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ ക്ലാസ് ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതൊക്കെ എല്ലാവരും കൃത്യമായിട്ട് പഠിച്ചു കാണുമല്ലോ. ഇനി കൂടുതൽ വിശദമായി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പേസ് അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ചേരാം. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ നോട്ട്സിനും കാര്യങ്ങൾക്കുമായിട്ട് പേസ് അക്കാഡമിയുടെ ടെലഗ്രാം ചാനലിൽ കൂടി അംഗമാകുക. അപ്പോൾ എല്ലാവർക്കും പേസ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇന്ത്യൻ ജോഗ്രഫി എന്ന് പറയുന്നത് അതിവിശാലമായൊരു ടോപ്പിക്കാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള എളുപ്പത്തിന് ഇന്ത്യൻ ജോഗ്രഫിയിലെ ഓരോ മേഖലയും നമ്മൾ പാർട്ട് തിരിച്ച് പറയുന്നത്. അപ്പോൾ ഒന്നും മിസ്സാകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു എന്നാണ്. ഒന്ന് ഉത്തര പർവ്വത മേഖല, രണ്ടാമത്തത് ഉത്തര മഹാസമതലം, മൂന്ന് താർ മരുപ്രദേശം, നാലാമത്തത് ഉപദ്വീപീയ പീഠഭൂമി, അത് കഴിഞ്ഞ് തീരപ്രദേശം, പിന്നെ അത് കഴിഞ്ഞ് ദ്വീപുകൾ എന്നിങ്ങനെ ഇന്ത്യയെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ അനുസരിച്ച് തരംതിരിച്ചിട്ടുണ്ട്. ഉത്തര പർവ്വത മേഖലയെ പഠിക്കാനുള്ള എളുപ്പത്തിന് പ്രധാനമായിട്ടും മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് ട്രാൻസ് ഹിമാലയ. എല്ലാവരും ഹിമാലയ പർവ്വതത്തെ പറ്റി കേട്ടിട്ടില്ലേ? ആ ഹിമാലയ പർവ്വത നിരകൾക്ക് മുകളിലായിട്ടുള്ള, അതായത് അതിന് വടക്ക് ഭാഗത്തായിട്ടുള്ള മൂന്ന് പർവ്വത നിരകളുണ്ട്. അതിനെ നമ്മൾ ട്രാൻസ് ഹിമാലയ എന്ന് പറയും. ആ മൂന്ന് പർവ്വതനിരകൾ എന്ന് പറയുന്നത് ഒന്ന് കാരക്കോരം പർവ്വതനിരകൾ, അവിടെയാണ് മൗണ്ട് കേറ്റു ഉള്ളത്. ഇനി അതിന് താഴെ ലഡാക്ക് പർവ്വതനിരകൾ, പിന്നെ സസ്കർ പർവ്വതനിരകൾ. ഇവയൊക്കെ എവിടെയായിട്ടാണ്? ഹിമാലയ പർവ്വതത്തിന് വടക്ക് ഭാഗത്തായിട്ടാണ്. ഈ ട്രാൻസ് ഹിമാലയത്തിന് താഴെയായിട്ട് വരുന്ന ഹിമാലയ പർവ്വതമാണ് രണ്ടാമത്തത്. പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് കിഴക്കൻ മലനിരകൾ. അങ്ങനെ ഉത്തര പർവ്വത മേഖലയെ മൂന്നായി തിരിച്ചിരിക്കുന്നു: ട്രാൻസ് ഹിമാലയ, ഹിമാലയ പർവ്വതം, കിഴക്കൻ മലനിരകൾ. മനസ്സിലായില്ലേ എല്ലാവർക്കും? ഇനി ഉത്തര മഹാസമതലത്തെക്കുറിച്ച് പറയാം. ഉത്തര പർവ്വത മേഖലയ്ക്ക് തെക്കായിട്ടാണ് എന്ത് വരുന്നത്? ഉത്തര മഹാസമതലം വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഭൂപ്രദേശം ഏതെന്ന് ചോദിച്ചാൽ അത് ഉത്തര മഹാസമതലമാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഈ നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കപ്പെട്ട് സമതലമായിട്ട് മാറിയ ഒരു ഭാഗമാണ് ഉത്തര മഹാസമതലം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മണ്ണിന് നല്ല പോഷക സമൃദ്ധി ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള വിളകൾ കൃഷി ചെയ്യാൻ പറ്റുന്ന ഭാഗമാണിത്.
ഇന്ത്യയുടെ ധാന്യ കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശമാണ് ഉത്തര മഹാസമതലം. ഇത്രയും കാര്യങ്ങൾ എല്ലാവരും പഠിച്ചില്ലേ? ഇനി നമുക്ക് മൂന്നാമത്തെ ഭൂപ്രദേശത്തെ കുറിച്ച് പറയാം. താർ മരുപ്രദേശം. ഇന്ത്യയിലും പാകിസ്ഥാനിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഭൂപ്രദേശമാണ് താർ മരുപ്രദേശം. ഗുജറാത്ത്, പഞ്ചാബ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളൊക്കെയായിട്ടാണ് എന്ത് വ്യാപിച്ചു കിടക്കുന്നത്? താർ മരുപ്രദേശം വ്യാപിച്ചു കിടക്കുന്നത്. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് പോകാം. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമി പ്രദേശം എവിടെയാണ്? ഉത്തര മഹാസമതലത്തിന് താഴെയായിട്ടാണ് ഉപദ്വീപീയ പീഠഭൂമി വരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ ഭൂപ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഭൂപ്രദേശം ഏതാണ്? നമ്മൾ കുറച്ചു മുമ്പ് പഠിച്ചിരുന്നു, അത് ഉത്തര മഹാസമതലമാണ്. ഇനി ഉപദ്വീപീയ പീഠഭൂമിയുടെ പടിഞ്ഞാറ് അതിരെന്ന് പറയുന്നത് പശ്ചിമഘട്ടമാണ്. കിഴക്കേ അതിരെന്ന് പറയുന്നത് പൂർവഘട്ടമാണ്. ഇനി ഒരു പ്രത്യേകത കൂടി മനസ്സിലാക്കണം. ഇന്ത്യയുടെ ധാതു കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശമാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയുടെ ധാന്യക്കലവറ എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ഏതെന്ന് ചോദിച്ചാൽ അത് ഉത്തര മഹാസമതലമാണ്. അതേസമയം ഇന്ത്യയുടെ ധാതു കലവറ ഉപദ്വീപീയ പീഠഭൂമിയാണ്. അപ്പോൾ ഇതെല്ലാവരും കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അടുത്തത് തീരപ്രദേശം. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു, ഇന്ത്യയിൽ 9 സംസ്ഥാനങ്ങൾക്ക് കടൽ തീരമുണ്ടെന്ന് നമ്മൾ പഠിച്ചു. ഏതൊക്കെയായിരുന്നു? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, പിന്നെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാള്. പിന്നെ 4 കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും തീരപ്രദേശമുണ്ടെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ദ്വീപുകൾ. 2 കേന്ദ്രഭരണ പ്രദേശങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഒന്ന് ലക്ഷദ്വീപ്, മറ്റൊന്ന് ആൻഡമാൻ ആൻഡ് നിക്കോബാർ. അങ്ങനെ ദ്വീപ സമൂഹങ്ങളും ഇന്ത്യയുടെ ഭാഗങ്ങളായിട്ടുണ്ട്. ലക്ഷദ്വീപ് സമൂഹത്തിൽ ആകെ 36 ദ്വീപുകളാണ് ഉള്ളത്. ആ 36 ദ്വീപുകളിൽ 10 ദ്വീപുകളിൽ മാത്രമേ എന്തുള്ളൂ? ജനവാസമുള്ളൂ. ആൻഡമാനിൽ ദ്വീപുകൾ കുറച്ച് കൂടുതലാണ്. അവിടെ 572 ദ്വീപുകളാണ് ഉള്ളത്. ആ 572 ദ്വീപുകളിൽ 37 ദ്വീപുകളിൽ മാത്രമാണ് ജനവാസമുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് നോട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മുടെ കഴിഞ്ഞു. അടുത്ത വീഡിയോ ഉടൻ ഉണ്ടാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.